കാത്തിരിപ്പിനൊടുവിൽ അൽവാരസ് അത്ലറ്റിക്കോ മാഡ്രിഡിനായി വല ചലിപ്പിച്ചു. സ്പാനിഷ് ക്ലബ് അത്ലറ്റിക്കോ മാഡ്രിഡിനായി തന്റെ ആദ്യ ഗോൾ സ്കോർ ചെയ്ത് ജൂലിയൻ അൽവാരസ്. വലൻസിയക്കെതിരായ ലാലിഗ മത്സരത്തിന്റെ രണ്ടാം പകുതിയുടെ ഇഞ്ചുറി ടൈമിലായിരുന്നു അൽവാരസ് ഗോൾ കണ്ടെത്തിയത്. ചെൽസിയിൽ നിന്നും ഈ സീസണിൽ അത്ലറ്റിക്കോ മാഡ്രിഡിലെത്തിയ കോണാർ ഗാലറും ലക്ഷ്യം കണ്ടു. ഗ്രീസ്മാനും ഗോൾ നേടിയ മത്സരത്തിൽ സിമിയോണിയുടെ ക്ലബ്ബ് 3-0-നാണ് വലൻസിയയെ പരാജയപ്പെടുത്തിയത്. മത്സരത്തിൽ വ്യക്തമായി ആധിപത്യം പുലർത്തിയ അത്ലറ്റിക്കോ മാഡ്രിഡിന് തങ്ങളുടെ ആദ്യ ഗോൾ നേടാൻ കളിയുടെ 39-ാമത്തെ മിനിറ്റ് വരെ കാത്തിരിക്കേണ്ടി വന്നു. അർജന്റീനയുടെ സൂപ്പർ താരം ഡീപോൾ മുന്നിലേക്ക് നൽകിയ പന്ത് കോണാർ ഗാലർ മനോഹരമായി പോസ്റ്റിലേക്ക് തൊടുത്തുവിട്ടു.
Double team. De Paul.
Oh!
Conor Gallagher! 1-0!
Through the legs of Mosquera.
ആദ്യ പകുതി 1 ഗോളിന് മുന്നിലായ അത്ലറ്റിക്കോ മാഡ്രിഡ് രണ്ടാം പകുതിയിൽ വലൻസിയയെ തച്ചുടക്കുന്ന കാഴ്ചയാണ് കണ്ടത്. മത്സരത്തിന്റെ 54-ാം മിനിറ്റിലായിരുന്നു ലിനോ ബോക്സിനുള്ളിൽ തലകൊണ്ട് നൽകിയ പന്ത് പിഴവ് കൂടാതെ ഗ്രീസ്മാൻ വലയിലെത്തിച്ചത്.
Antoine Griezmann. And it's to Samuel Lino.
Just turn back and just stay just watching the ball and not paying attention. And then here comes Griezmann for scoring the second goal for Atletico Madrid.
ഇതോടെ Atletico മാഡ്രിഡിന്റെ ലീഡ് 2-0 ഉയർന്നു. 61-ാം മിനിറ്റിലായിരുന്നു അലക്സാണ്ടർ സോർലോത്തിന്റെ പകരക്കാരനായ ജൂലിയൻ അൽവാരസ് കളിക്കളത്തിലെത്തുന്നത്. കളി അവസാനിക്കാൻ മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കെയായിരുന്നു അൽവാരസിന്റെ മനോഹരമായ ഗോൾ പിറന്നത്.
Heavy touch there, however. However, it is three! It is Julian Alvarez.
And Rodrigo Riquelme was quite lucky with that heavy touch.
ഈ ജയത്തോടെ അത്ലറ്റിക്കോ മാഡ്രിഡ് 5 കളികളിൽ നിന്നും 3 ജയവും 2 സമനിലയുമായി രണ്ടാം സ്ഥാനത്താണ്. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.